കുടുംബത്തിൽപ്പെട്ട ഒരാള് എൻ്റെ എളാമാന്റെ മോളാണ് ഇപ്പോൾ വിളിച്ചിരുന്നു വളരെ വിങ്ങി പൊട്ടി കരഞ്ഞു വിളിച്ചിരുന്നു പിന്നെ ഞാനും കൂടി ഫോണിൽ സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞു അല്ലോ സ്ഥാൻ മൂന്ന് മക്കളാണ് ഒരു പെൺകുട്ടിയും രണ്ടാംകുട്ടിയും അങ്ങനെയാണ് അറിഞ്ഞത് മൂത്ത കുട്ടിക്കാകെ ഒമ്പത് വയസ്സും ചെറിയ കുട്ടിക്ക് രണ്ട് വയസ്സ് തിരിഞ്ഞിട്ടില്ല ചെറിയ മക്കളാണ് മൂന്നൊന്നാം പേർ കേട്ടത് എല്ലാവരോടും നല്ല സ്നേഹവും പുഞ്ചിരിയും ആരോടും ഒരു കണക്കില്ലാത്തൊരു നല്ല സുമനസ്സുള്ള നല്ല സത്സ്വഭാവിയായ പണ്ഡിതൻ അതിവായ വിഷയങ്ങൾ ഹൃദയങ്ങളിലേക്ക് തട്ടുന്ന നല്ല മനോഹരമായ ശൈലിയിൽ എല്ലാ നിലക്കും സ്വർഗം പറയുമ്പോൾ പുഞ്ചിരിച്ചും നരകം പറയുമ്പോഴും പേടിയുണ്ടാവും ഉണ്ടാവും എല്ലാം നല്ല വൃത്തവത്തായ രൂപത്തിൽ സംസാരിക്കുന്നവല്ലാത്തൊരു മനുഷ്യനായിരുന്നു വർഷവും പെട്ടെന്നുള്ള മരണമാണ് പെട്ടെന്നുള്ള മരണം ഇത് ഞെട്ടലോടുകൂടെ അല്ലാതെ ഒരു മനുഷ്യന് കേൾക്കാൻ കഴിയുന്നില്ല സ്ഥാദിൻ്റെ പ്രഭാത്ത് അള്ളാഹു തറചേറ്റി കൊടുക്കട്ടെ സ്വർഗത്തിൽ വെച്ച് കാണാനുള്ള സൗഭാഗ്യം തരും നല്ലോണം ശ്രദ്ധിച്ചോളൂ വിനോദത്തിലും കളിയിലും തമാശയിലും കോമഡിയിലും സിനിമയിലും നാടകത്തിലും സീരിയലിലും അതുപോലെത്തതിനുമായി കറങ്ങുന്ന ആളുകളാണോ മുന്നിൽ വരുന്നത് അതുപോലെത്ത വിനോദികളാണ് അതുപോലെത്ത ആളുകളാണ് എന്റെ മുന്നിൽ വരുന്നത് ഏതിലാ നീ പെട്ടിരിക്കുന്നത് നല്ലോണം ഒന്ന് ചിന്തിക്കണം ഭയങ്കര അതേ മരിക്കുന്ന ആള് മരിക്കുന്ന ആള് സ്വലാത്തും മറ്റുമൊക്കെയ നല്ല ബന്ധപ്പെട്ട് ജീവിക്കുന്ന ആളാണ് നിത്യജീവിതത്തിൽ പതിവാക്കേണ്ട ദക്രുകളൊക്കെ പതിവാക്കുന്ന ആളാണ് എന്നാൽ മുന്നിൽ വന്നിരിക്കുന്നവരോ നല്ല നല്ല മഹാന്മാരാണ് സന്തോഷത്തോടെ ചൊല്ലാൻ പറ്റുന്നവരാണ് അവരെ കാണുമ്പോഴേക്ക് മരിക്കാൻ കിടക്കുന്ന ആൾക്ക് വലിയ സന്തോഷം やた